നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യൂറോപ്യൻ യൂണിയനും മെക്സിക്കോയ്ക്കും 30% ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ച് US president Donald Trump. ഇത് ഓഗസ്റ്റ് 1 മുതൽ നിലവിൽ വരും. യൂറോപ്യൻ യൂണിയനോ മെക്സിക്കോയോ തിരിച്ചടിക്കാൻ ശ്രമിച്ചാൽ തീരുവ ഇനിയും വർദ്ധിപ്പിക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. യുഎസിന്റെ രണ്ട് പ്രധാന വ്യാപാര പങ്കാളികളാണ് മെക്സിക്കോയും 27 രാജ്യങ്ങളടങ്ങുന്ന യൂറോപ്യൻ യൂണിയനും. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളുമായുള്ള വ്യാപാരത്തിൽ തീരുവ വർധന കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. പുതിയ തീരുവ പ്രഖ്യാപനത്തോടെ ട്രംപ് ഭരണകൂടം പുതുതായി തീരുവ ചുമത്തിയ രാജ്യങ്ങളുടെ എണ്ണം 24ആയി. അതേസമയം US president Trump റഷ്യയ്ക്ക് വളരെ കഠിനമായ താരിഫുകൾ സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകി. റഷ്യയോട് താൻ വളരെ അസന്തുഷ്ടനാണെന്നും 50 ദിവസത്തിനുള്ളിൽ ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു കരാറും ഉണ്ടായില്ലെങ്കിൽ വളരെ കഠിനമായ താരിഫുകൾ ഉണ്ടാകുമെന്നാണ് ഏറ്റവും ഒടുവിലത്തെ മുന്നറിയിപ്പ്. അതേസമയം നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടയുമായി ഓവൽ ഓഫീസിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ട്രംപ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. റഷ്യയ്ക്ക് കടുത്ത സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് മുന്നറിയിപ്പ്. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടയിലാണ് ഈ അഭിപ്രായ പ്രകടനങ്ങൾ ഉണ്ടായത്. അതേസമയം മോസ്കോയ്ക്കെതിരായ സുരക്ഷയും ഉപരോധങ്ങളും ചർച്ച ചെയ്യാൻ ഉക്രൈനായുള്ള വാഷിംഗ്ടണിലെ പ്രത്യേക പ്രതിനിധി കീവിൽ എത്തിയിട്ടുണ്ട്. എന്തൊക്കെയായാലും ട്രംപും പുടിനും തമ്മിലുള്ള ബന്ധം അനുദിനം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളത്തിൽ നിന്നും 368 യാത്രക്കാരുമായി കാനഡയിലെ ടൊറന്റോ ലക്ഷ്യമാക്കി പറന്നുയർന്ന ലുഫ്താൻസ ഫ്ലൈറ്റ് LH 470 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഫ്രാങ്ക്ഫർട്ട് മൈനിലെ പുറപ്പെടൽ വിമാനത്താവളത്തിൽ തിരിച്ചെത്തി. ഗ്രേറ്റ് ബ്രിട്ടന് മുകളിലുള്ള വ്യോമാതിർത്തിയിൽ ഏകദേശം 1 മണിക്കൂർ പറക്കൽ നടത്തിയതിന് ശേഷമാണ് സുരക്ഷാ കാരണങ്ങളാൽ ലുഫ്താൻസ പൈലറ്റുമാർ വിമാനം തിരിച്ചിറക്കിയത്. വിമാനത്തിലെ അസാധാരണമായ ദുർഗന്ധമായിരുന്നു കാരണം. എന്നാൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. യാത്രക്കാർക്ക് ഒരു അപകടവും സംഭവിച്ചിട്ടില്ല എന്ന് വക്താവ് അറിയിച്ചു. ഫ്രാങ്ക്ഫർട്ടിൽ തിരിച്ചെത്തിയ ശേഷം മിക്ക യാത്രക്കാരെയും ബദൽ വിമാനങ്ങളിൽ വീണ്ടും ബുക്ക് ചെയ്ത് പറക്കാൻ അനുവദിച്ചു. അതേസമയം വിമാനത്തിലെ ദുർഗന്ധത്തിന്റെ കാരണങ്ങളെക്കുറിച്ചുള്ള സാങ്കേതിക അന്വേഷണങ്ങൾ തിങ്കളാഴ്ച വരെ പൂർത്തിയായിട്ടില്ല. തൂരിങ്ങനിലെ സാക്സൺ റിംഗിൽ വാരാന്ത്യത്തിൽ നടന്ന മോട്ടോർ സൈക്കിൾ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ഹിറ്റ്ലർ മുഖംമൂടി ധരിച്ചയാളെ കുറിച്ച് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ വകുപ്പ് അന്വേഷണം ആരംഭിച്ചു. ഹോഹൻസ്റ്റൈൻ ഏൺസ്താലിലെ മുൻ ഗോൾഡ് ബാഹ് ഷാങ്കെ റെസ്റ്റോറന്റിനടുത്തുള്ള ഒരു ബിയർ സ്റ്റാൻഡിലാണ് വെള്ളിയാഴ്ച അഡോൾഫ് ഹിറ്റ്ലർ മുഖംമൂടി ധരിച്ച 40-കാരൻ പ്രത്യക്ഷപ്പെട്ടത്. സാക്സൺ റിംഗിൽ ഏതാണ്ട് 2,56,000 കാണികളാണ് റേസിംഗ് ആവേശത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. നാസി സ്വേച്ഛാധിപതിയുടെ മുഖംമൂടിക്ക് പുറമെ ഇയാൾ അഡോൾഫ് 8 എന്ന വാക്കുകൾ എഴുതിയ ഒരു ടീഷർട്ടും ധരിച്ചിരുന്നു. ഇവന്റ് സംഘാടകർ അദ്ദേഹത്തെ വേദിയിൽ നിന്ന് വിലക്കി. ക്യാമ്പ് സൈറ്റിന്റെ ഓപ്പറേറ്ററും മുന്നറിയിപ്പ് നൽകി. സംഭവത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഉടൻ തന്നെ പ്രതികരിക്കുകയും കർശന നടപടി സ്വീകരിക്കുകയും ചെയ്തുവെങ്കിലും പോലീസ് ഇപ്പോൾ ഇയാളെ തിരയുകയാണ്. ഭരണഘടനാ വിരുദ്ധ സംഘടനകളുടെ ചിഹ്നങ്ങൾ ഉപയോഗിച്ചുവെന്ന സംശയത്തിന്റെ പേരിൽ ക്രിമിനൽ അന്വേഷണ വകുപ്പ് അന്വേഷിക്കുന്നതായി കേസിനെ കുറിച്ചുള്ള ഒരു പ്രസ്താവനയിൽ പോലീസ് അറിയിച്ചു. ജർമ്മനിയിലെ കൊളോണിൽ കഴിഞ്ഞയാഴ്ച അന്തരിച്ച നിർമ്മല ഫെർണാണ്ടസിന്റെ സംസ്കാര ശുശ്രൂഷകൾ ജൂലൈ 18-ന് വെള്ളിയാഴ്ച രാവിലെ 10:15-ന് സ്യൂർത്തിലെ സെന്റ് റെമിജിയൂസ് ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയോടുകൂടി ആരംഭിച്ച് സ്യൂർത്ത് സിമിത്തേരിയിൽ സംസ്കരിക്കും. ഹൃദയാഘാതം മൂലം കൊളോൺ യൂണിവേഴ്സിറ്റി ക്ലിനിക്കിൽ അന്തരിച്ച നിർമ്മലയ്ക്ക് 72 വയസ്സായിരുന്നു. കൊല്ലം തങ്കശ്ശേരി പുന്നത്തല സ്വദേശിനിയായ നിർമ്മല ഹോം കെയർ സർവീസ് ഉടമയായിരുന്നു. 50-ലേറെ വർഷങ്ങൾക്ക് മുമ്പ് ജർമ്മനിയിലെത്തി ഭാഷ പഠിച്ച് ആതുര സേവന രംഗത്തും സാമൂഹിക രംഗത്തും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചയാളാണ് നിർമ്മല. ഭർത്താവ് പരേതനായ ലീൻ ഫെർണാണ്ടസ്. രണ്ട് മക്കളുണ്ട്. കൊളോൺ പോർസിൽ താമസിക്കുന്ന ജോർജ് അട്ടിപ്പേറ്റിയുടെ ഭാര്യ ജാനറ്റിന്റെ മൂത്ത സഹോദരിയാണ് നിർമ്മല. ബെർലിനിൽ പാലിയേറ്റീവ് കെയർ ഡോക്ടർക്കെതിരായ കൊലപാതക കേസിലെ വിചാരണ ആരംഭിച്ചു. 15 പാലിയേറ്റീവ് കെയർ രോഗികളെ കൊന്ന കേസിലാണ് ഡോക്ടർ ബെർലിനിൽ വിചാരണ നേരിടുന്നത്. സംഭവത്തിൽ കൂടുതൽ ഇരകൾ ഉണ്ടാകാമെന്നതിനാൽ അന്വേഷണം തുടരുകയാണ്. ബെർലിൻ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഓഫീസിന്റെ കുറ്റപത്രം അനുസരിച്ച് പാലിയേറ്റീവ് കെയർ ഡോക്ടർ യോഹാനസ് എം ദുരുദ്ദേശവും മറ്റ് അടിസ്ഥാന ഉദ്ദേശങ്ങളും കാരണം വീട്ടിൽ സന്ദർശനം നടത്തുന്നതിനിടെ 14 രോഗികളെ മനഃപൂർവ്വം കൊലപ്പെടുത്തിയതായി ആരോപിക്കപ്പെടുന്നു. ഒരു കേസിൽ കുറ്റകൃത്യം ഒരു ഹോസ്പീസിൽ നടന്നതായി പറയപ്പെടുന്നു. 40 വയസ്സുള്ള ഡോക്ടറുടെ വിചാരണ തിങ്കളാഴ്ച ബെർലിനിലെ റീജിയണൽ കോടതിയിലാണ് ആരംഭിച്ചത്. കുറ്റകൃത്യം നടന്ന സമയത്ത് ബെർലിൻ ടെമ്പിൾ ഹോമിലും ക്രൂസ്ബെർഗിലും പാലിയേറ്റീവ് കെയർ ഡോക്ടറായി ജോലി ചെയ്തിരുന്ന രണ്ട് ബെർലിൻ നഴ്സിംഗ് സർവീസുകളുടെയും ജോലിയുടെ ഭാഗമായി ഇയാൾ രോഗികളെ വീട്ടിൽ സന്ദർശിക്കുകയായിരുന്നു. ഒരു പാലിയേറ്റീവ് കെയർ ഡോക്ടർ എന്ന നിലയിൽ ഗുരുതരമായ രോഗികളോ അല്ലെങ്കിൽ മാരകമായ രോഗമുള്ളവരോ ആയ രോഗികളുടെ കഷ്ടപ്പാടുകൾ ലഘൂകരിക്കുക എന്നതായിരുന്നു ഇയാളുടെ ജോലി. ജീവൻ രക്ഷിക്കേണ്ട ഡോക്ടർമാരും നഴ്സുമാരും രോഗികൾക്കെതിരെ ആക്രമണം നടത്തുന്നത് എങ്ങനെയാണെന്ന ചോദ്യമാണ് ഉയരുന്നത്. ആരോപിക്കപ്പെടുന്ന കൊലപാതകങ്ങൾ മറച്ചുവെക്കുന്നതിനായി ഡോക്ടർ 5 കേസുകളിൽ തന്റെ ഇരകളുടെ അപ്പാർട്ട്മെന്റുകൾക്ക് തീയിട്ടതായും ആരോപിക്കപ്പെടുന്നു. 247 പേജുള്ള കുറ്റപത്രത്തിൽ വിചാരണയിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ 15 വർഷം തടവോ അതിൽ കൂടുതലോ ലഭിക്കാൻ ഇടയുണ്ട്. ഒരുപക്ഷെ ജയിൽവാസത്തിന് ശേഷം ആജീവനാന്ത പ്രൊഫഷണൽ വിലക്കും പ്രതിരോധ തടങ്കലും പ്രോസിക്യൂട്ടർമാർ ആവശ്യപ്പെടുന്നുണ്ട്. ജീവിതത്തിന്റെയും മരണത്തിന്റെയും യജമാനൻ രോഗികളുടെ ജീവിതാവസാന സമയത്തെക്കുറിച്ചുള്ള സ്വന്തം ആശയങ്ങൾ തന്റെ പ്രവൃത്തികളിലൂടെ നടപ്പിലാക്കാൻ ആഗ്രഹിച്ചു എന്നാണ് കുറ്റപത്രം. ചികിത്സ ആവശ്യമായിരുന്നുവെങ്കിലും കുറ്റപത്രത്തിൽ പറയുന്നതനുസരിച്ച് മരിച്ച രോഗികൾ ആരും തന്നെ മാരകമായ നടപടികൾക്ക് സമ്മതം നൽകിയിരുന്നില്ല. 2021 സെപ്റ്റംബറിൽ ക്യാൻസർ ബാധിച്ച 25 വയസ്സുള്ള ഒരു സ്ത്രീയായിരുന്നു ഏറ്റവും പ്രായം കുറഞ്ഞ ഇര. 87 വയസ്സുള്ള രോഗിയായിരുന്നു ഏറ്റവും പ്രായം കൂടിയ ആൾ. 2024 ഓഗസ്റ്റ് 5-ന് ബെർലിൻ ബ്രാൻഡൻബുർഗ് വിമാനത്താവളത്തിൽ വെച്ച് ഭാര്യയോടും കുട്ടിയോടുമൊപ്പം വേനൽക്കാല അവധിക്കാലം കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയാണ് ഇയാൾ അറസ്റ്റിലായത്. ഡോക്ടറുടെ സെൽഫോൺ ഡാറ്റ രോഗിയുടെ മരണസമയവുമായി താരതമ്യം ചെയ്യുകയും സാക്ഷികളെ അഭിമുഖം നടത്തുകയും ചെയ്തു. ആകെ 395 രോഗി മരണങ്ങളെ തിരിച്ചറിഞ്ഞു. ഇതിന്റെ അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. ആകെ 15 മൃതദേഹങ്ങൾ കുഴിച്ചെടുത്തു. ഇതിൽ 5 എണ്ണം യോഹാനസ് എമ്മിനെതിരായ വിചാരണയുമായി ബന്ധപ്പെട്ടതാണ്. 2026 ജനുവരി വരെ 30 വിചാരണ ദിവസങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 42 വർഷമായി കൊളോൺ മലയാളികളുടെ ഹൃദയത്തുടിപ്പായി മാറിയ കൊളോൺ കേരള സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ കൊളോൺ ട്രോഫിക്ക് വേണ്ടിയുള്ള ചീട്ടുകളി മത്സരം വിജയകരമായി നടത്തി. ജൂലൈ 13-ന് ഞായർ രാവിലെ 9:45 മുതൽ വൈകിട്ട് 10 മണി വരെ കൊളോൺ വെസ്ലിംഗിലെ സെന്റ് ഗർമാനൂസ് ചർച്ച് ഹാളിൽ നടന്ന മത്സരങ്ങൾ സമാജം പ്രസിഡന്റ് ജോസ് പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു. കൊളോൺ ട്രോഫിക്ക് വേണ്ടിയുള്ള സമാജം നടത്തുന്ന 15ാമത് മത്സരത്തിൽ ഇത്തവണ 10 ടീമാണ് മാറ്റുരച്ചത്. 56 ലേലം ഇനത്തിൽ കേരള സമാജം ചീട്ടുകളി നിയമാവലിക്ക് വിധേയമായി നടന്ന മത്സരം അത്യന്തം ആവേശോജ്വലമായി. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ ആദ്യത്തെ 3 ടീമുകളെയാണ് വിജയികളായി പ്രഖ്യാപിച്ചത്. ബിജോൺ, ഡെന്നി, അലക്സ് എന്നിവർ മത്സരിച്ച മച്ചാൻസ് ടീം ഒന്നാം സ്ഥാനം നേടിയപ്പോൾ ജോണപ്പൻ, തോമസ്, പാപ്പച്ചൻ എന്നിവരടങ്ങുന്ന ഷ്വെൽം 2 ടീം രണ്ടാം സ്ഥാനവും സണ്ണി, ജോസ്, ഔസേപ്പച്ചൻ എന്നിവരടങ്ങിയ കൊളോണിയ ടീം മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്ക് സെപ്റ്റംബർ 20-ന് ശനിയാഴ്ച വെസ്ലിംഗ് സെന്റ് ഗർമാനൂസ് പള്ളി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമാജത്തിന്റെ തിരുവോണാഘോഷവേളയിൽ ട്രോഫികൾ നൽകി ആദരിക്കും. മത്സരങ്ങൾക്ക് Baiju Paul sports secretary, Jose Puthussery president, Davis Vadakkanchery general secretary എന്നിവർ നേതൃത്വം നൽകി. Paul Chirayath vice president, Sheeba Kallarakkal treasurer, Jose Kumbiluvelil culture secretary, Tomy Thadathil joint secretary എന്നിവരാണ് സമാജത്തിന്റെ മറ്റ് കമ്മിറ്റി അംഗങ്ങൾ. 2026 മുതൽ അമേരിക്കയിലേക്ക് പോകാൻ പദ്ധതിയിടുന്ന ഇന്ത്യക്കാർക്ക് തിരിച്ചടിയായി വിസ ഫീസ് വർധന. 2025 ജൂലൈ 4-ന് ഒപ്പുവെച്ച ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ പ്രകാരം എല്ലാ നോൺ ഇമിഗ്രന്റ് അപേക്ഷകർക്കും $250, അതായത് ഏകദേശം 20,000 രൂപ വിസ ഇന്റഗ്രിറ്റി ഫീസായി ഈടാക്കാൻ US തീരുമാനിച്ചതാണ് വിസ ഫീസ് വർദ്ധിക്കാൻ കാരണമായത്. വിസ ഇന്റഗ്രിറ്റി ഫീസ് എന്നത് ഒരുതരം സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആണ്. വിസയുടെ നിയമങ്ങൾ പാലിക്കാൻ പ്രേരിപ്പിക്കുന്നതിനാണ് ഈ ഫീസ് ഈടാക്കുന്നത്. വിസ കാലാവധി കഴിഞ്ഞ് 5 ദിവസത്തിനുള്ളിൽ US വിട്ടുപോവുകയാണെങ്കിൽ വിസ ഇന്റഗ്രിറ്റി ഫീസ് തിരികെ ലഭിക്കാൻ അപേക്ഷിക്കാം. ഇല്ലെങ്കിൽ ഈ പണം US ട്രഷറിയിലേക്ക് പോകും. വിസ ഇന്റഗ്രിറ്റി ഫീസിന് പുറമെ 1/94 ഫീസായി $24-ഉം ESTA ഫീസായി $13 വേറെയും ഫീസ് നൽകേണ്ടതുണ്ട്. നിലവിൽ US tourist അല്ലെങ്കിൽ ബിസിനസ് വിസയ്ക്ക് B1 അല്ലെങ്കിൽ B2 ഇന്ത്യക്കാർക്ക് അടയ്ക്കേണ്ടി വരുന്ന വിസ ഫീസ് 185 ഡോളറാണ്. എന്നാൽ 250 ഡോളർ ഇന്റഗ്രിറ്റി ഫീസായും 1/94 ഫീസായി 24 ഡോളറും ESTA fees ആയി 13 ഡോളർ വേറെയും ഈടാക്കാൻ തുടങ്ങുമ്പോൾ മൊത്തം 472 ഡോളർ, അതായത് 40,000 രൂപയ്ക്ക് മുകളിലാണ് ചെലവഴിക്കേണ്ടി വരുന്നത്. ഇത് നിലവിൽ വിസയ്ക്ക് അടയ്ക്കുന്ന തുകയുടെ രണ്ടര മടങ്ങ് അധികമാണ്. 2026 മുതലായിരിക്കും പുതിയ ഫീസ് നൽകേണ്ടി വരിക. ടൂറിസ്റ്റുകൾ, വിദ്യാർത്ഥികൾ, H-1B professionals, exchange വിസിറ്റർമാർ തുടങ്ങിയ എല്ലാ നോൺ ഇമിഗ്രന്റ് വീസ ഉടമകൾക്കും ഈ ഫീസ് ബാധകമാണ്. എന്നാൽ നയതന്ത്ര വീസകളെ ഒഴിവാക്കിയിട്ടുണ്ട്. ഒടുവിൽ വിമാന ടിക്കറ്റ് നിരക്കുകൾ ഏകീകരിക്കാനുള്ള പുതിയ സംവിധാനം ഏർപ്പെടുത്താൻ ഇന്ത്യയിലെ Directorate General of Civil Aviation നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്. കെ സി വേണുഗോപാൽ ചെയർമാനായ പാർലമെന്റ് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ കർശന നിലപാടിനെ തുടർന്നാണ് ഇത്തരമൊരു തീരുമാനത്തിലെത്താൻ DGCA നിർബന്ധിതമായത്. നിലവിൽ രാജ്യത്തിന്റെ ജനസംഖ്യയിൽ നല്ലൊരു ശതമാനം പ്രവാസികളെയും ആഭ്യന്തര വിമാന യാത്രികരെയും ബാധിക്കുന്ന വിഷയത്തിൽ ഇനിയും അലംഭാവം തുടരാൻ അനുവദിക്കില്ലെന്ന കർശന നിലപാട് PACയും കെ സി വേണുഗോപാലും സ്വീകരിച്ചതോടെയാണ് വിമാന ടിക്കറ്റ് നിരക്കുകൾ ഏകീകരിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്താൻ DGCA സന്നദ്ധത അറിയിച്ചത്. ഉത്സവ സീസണിലും അവധിക്കാലത്തും അനിയന്ത്രിതമായ നിരക്കാണ് ഇപ്പോൾ വിമാന കമ്പനികൾ ഈടാക്കുന്നത്. ഇതിനെല്ലാം പുറമെ യൂസേഴ്സ് ഫീസും സർവീസ് ചാർജ് ഉൾപ്പെടെ സാധാരണക്കാരായ യാത്രക്കാർ ടിക്കറ്റ് നിരക്കിലൂടെ നൽകേണ്ട അവസ്ഥയാണ്. ഡിമാൻഡ് അനുസരിച്ചാണ് വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്ക് കൊള്ള നടത്തി വരുന്നത്. വിമാന ടിക്കറ്റ് നിരക്കുകൾ ഏകീകരിക്കാനുള്ള പുതിയ സംവിധാനം ഏർപ്പെടുത്തുന്നതോടെ പോക്കറ്റ് കീറാതെ നാട്ടിലേക്ക് ഉറ്റവരുടെ അടുത്ത് പറന്നിറങ്ങാമെന്ന പ്രതീക്ഷയിലാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.